സ്നേഹാദരപൂർവ്വം ക്ഷണിക്കുന്നു. അതുപോലെ നമ്മുടെ ഏതൊരു കാര്യത്തിനും നമ്മളോടൊപ്പം സഹകരിക്കുന്ന നമ്മുടെ CCCയുടെ മെമ്പറും നമുക്ക് എല്ലാ കാര്യത്തിനും നമ്മുടെ കൂടെ ഉണ്ടാവുന്ന മഹമ്മൂദ് അഹമ്മദ് സാഹിബിന് CCCയുടെ ഒരു സ്നേഹാദരവാണ് ഈ വേദിയിൽ വെച്ച് നടക്കുന്നത്. അത് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി മഹമ്മൂദ് ഖാനെയും നൽകുന്നത് നമ്മുടെ തങ്ങളവറുകളാണ്. അതുപോലെ തന്നെ നമ്മുടെ ഏതൊരു പരിപാടിക്കും നമ്മളെ കൂടെ സഹായിക്കുന്ന നമ്മുടെ നാട്ടിലുള്ള നമ്മുടെ പ്രിയപ്പെട്ട മൻസൂർ CCCയുടെ ഈ ഒരു സ്നേഹാദരവ് നൽകുന്നത്, അത് നൽകുന്നത് ബഹുമാനപ്പെട്ട തങ്ങളും അത് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി മൻസൂറിനെയും ക്ഷണിക്കുന്നു. അടുത്തത് നമുക്ക് SIR പൂരിപ്പിക്കാൻ വേണ്ടി സഹായിച്ച നമ്മുടെ നാട്ടിലുള്ള നമ്മുടെ വളണ്ടിയേഴ്സ്, അവർക്കുള്ള ഒരു ആദരവാണ് ഈ വേദിയിൽ വെച്ച് നടക്കുന്നത്. ഫൈസൽ എം ആദരവ് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു. അതുപോലെ ഫാത്തിമ, റഹീബ ബീവി, സൽമ മൊയ്ത് എന്നിവരെയും ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഏതൊരു പരിപാടിയിലും നമ്മളോട് പങ്കെടുക്കുന്ന ശാരീരികമായി ബുദ്ധിമുട്ടുള്ള എന്നിരുന്നാലും അതൊന്നും വകവെക്കാതെ നമ്മുടെ ഏതൊരു പരിപാടി വെച്ചാലും നമ്മുടെ നാട്ടിൽ ഓടിയെത്തുന്ന പ്രിയപ്പെട്ട നമ്മുടെ സിദ്ദീഖ് pilathara, സിദ്ദീഖ് പിലാത്തറയ്ക്ക് ഈ ചെറുതാഴം കൾച്ചറൽ സെന്ററിന്റെ ഒരു ആദരവ് നൽകുന്നുണ്ട്. അതിനുവേണ്ടി അദ്ദേഹത്തെയും ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. സിദ്ദീഖ് പിലാത്തറയെ സ്നേഹാദരപൂർവ്വം ക്ഷണിക്കുന്നു.
ശാരീരികമായിട്ട് ബുദ്ധിമുട്ടുണ്ടെങ്കിലും നമ്മളോട് ഏതൊരു പരിപാടിയിലും എപ്പോഴും നമ്മുടെ നാട്ടിൽ വന്ന് നമ്മളോട് പങ്കെടുക്കുന്ന ഒരു ആളാണ് നമ്മുടെ സിദ്ദീഖ്. അടുത്തത് നമ്മുടെ പരിപാടി നമ്മളോട് സഹകരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട ബഷീർ KP. ആദരവ് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ബഷീർ KPയെയും കൊടുക്കുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട തങ്ങളവറുകളാണ്. അടുത്തത് നമ്മുടെ ഏതൊരു പരിപാടി വെച്ചാലും നമ്മളോടൊപ്പം സഹകരിക്കുന്ന, നമ്മുടെ ലൈവൊക്കെ ചെയ്ത് നമ്മളോട് സഹകരിക്കുന്ന പ്രിയപ്പെട്ട ജാബിർ ജലാലിനെയും ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അതുപോലെ നമ്മുടെ പരിപാടി നമ്മളോട് സഹകരിക്കുന്ന, ഇന്ന് രാവിലെ മുതൽ നമ്മളോടുകൂടി ഇവിടെ സഹായിച്ച നമ്മുടെ നവാഫ് SP, അദ്ദേഹത്തെയും ഞാൻ ഈ പരിപാടിയിലേക്ക്, അദ്ദേഹത്തെയും ഞാൻ ഈ ആദരവേറ്റ് വാങ്ങുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു. നമ്മുടെ ആദരക്കൽ ചടങ്ങ് ഇവിടെ സമാപിച്ചു. നമ്മുടെ ഈ പരിപാടിക്ക് സംസാരിക്കുന്നതിന് വേണ്ടി നമ്മുടെ ഖത്തീബ് ഉസ്താദിനെ ക്ഷണിക്കുന്നു.
الحمد لله وكفى والسلام على عباد الذين اصطفى وعلى آله وصحبه الذين أهل الصدق والوفاء. ഏറ്റവും ബഹുമാന ആദരവുകൾ നിറഞ്ഞ നമ്മുടെ വേദിയുടെ അധ്യക്ഷൻ, അതേപോലെ നമ്മുടെ വിശിഷ്ടാതിഥി സയ്യിദ് അവറുകൾ, നമുക്ക് ആതുര സേവനം എങ്ങനെ എന്നതിനെപ്പറ്റി പറഞ്ഞു തരുന്നതിന് നേരത്തെ ഇവിടെ എത്തിച്ചേർന്ന ബഹുമാനപ്പെട്ട ഹുദവി ഉസ്താദ്, അതേപോലെ വേദിയിലും സദസ്സിലും ഉപവിഷ്ടരായ മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വലിയൊരു പ്രഭാഷണത്തിന്റെ വേദിയല്ല എന്ന് കൃത്യമായ ബോധ്യമുള്ളതും ശാരീരികമായി കഴിയാത്തത് കൊണ്ടും ഇവരുടെ നിർബന്ധത്തിന് വഴങ്ങിയാണ് ഞാൻ സത്യത്തിൽ ഇവിടെ നിന്നത്. ഏതായാലും നമ്മുടെ ചെറുതാഴം കൾച്ചറൽ സെൻ്റർ അതിൻ്റെ തുടക്കം സത്യത്തിൽ എവിടം വരെ എത്തും, എത്ര വരെ പോകും എന്നൊന്നൊരു പ്രതീക്ഷയും ഒന്നും ഉണ്ടായിട്ടില്ല. നമ്മുടെ മദ്രസയിൽ അതിൻ്റെ ആദ്യ യോഗം നടന്നപ്പം തന്നെ വളരെ കുറച്ച് അംഗങ്ങളാണ് സംബന്ധിച്ചിട്ടുള്ളത്. പക്ഷെ അതിൻ്റെ തുടക്കം വളരെ കുറവാണെങ്കിലും പിന്നീടത് വലിയ ഒരു യാത്രയായി മാറുകയാണ് ഉണ്ടായത്. നമ്മുടെ സ്വാഗത ഭാഷണത്തിൽ അമീർ സാഹിബ് പറഞ്ഞതുപോലെ നാട്ടില് പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുടെ പ്രയാസങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നതിനെ കുറിച്ചാണ് ചെറുതാഴം കൾച്ചറൽ സെന്റർ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും മുമ്പോട്ടുള്ള ആഗമനം നടത്തുകയും ചെയ്തിട്ടുള്ളത്. ഏതായാലും അൽഹംദുലില്ലാ, അതിൻ്റെ 8ാം വാർഷികത്തിലാണ് നാം ഓരോരുത്തരും ഒരുമിച്ചിട്ടുള്ളത്. 8ാം വാർഷികമെന്ന് പറയുമ്പം 8 കൊല്ലം, അതിൻ്റെ ഇടയിൽ കൊറോണയുടെ ഒരു കാലവും. നമ്മുടെ ഈ നാട്ടില് ഒരു കുടുംബത്തിന് വീട് വെച്ച കാര്യം പറഞ്ഞു. ഞാനതിങ്ങനെ ഓർത്തുപോയത് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ്, ഈ പരിപാടി ആവിഷ്കരിക്കുന്നതിന് മുമ്പ് മാണീർ ഉസ്താദിന് ഓർമ്മ വന്നപ്പം പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്നത് ബൈത്തുരിഫായിയെ കുറിച്ചാണ്. അതിന് ബഹുമാനപ്പെട്ട മാണീർ ഉസ്താദാണ് അതിന്റെ കാര്യങ്ങളൊക്കെ നിർവഹിച്ചു തന്നത്. അതേപോലെ പരിശുദ്ധമായ റമദാനിൽ നമ്മുടെ നാട്ടിലെ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർക്കും എല്ലാവർക്കും നമ്മുടെ കൾച്ചറൽ സെന്ററിന്റെ വക റമദാനിലൊരു സമ്മാനമായി നൽകുന്ന റമദാൻ ആവശ്യമായത് നമ്മുടെ കൾച്ചറൽ സെന്റർ നിർവഹിക്കുന്നുണ്ട്.
ഏതായാലും അൽഹംദുലില്ലാ, ഒരുപാട് നല്ല നല്ല പ്രവർത്തനങ്ങൾക്ക് കൂട്ടമായ ഇടപെടലുകൾ നടത്തുകയും നാട്ടിലും ഇതര നാടുകളിലും നമ്മുടെ ഈ കൾച്ചറൽ സെന്ററിന്റെ പ്രവർത്തനത്തെ എല്ലാവരും പ്രശംസിക്കപ്പെടുകയും ചെയ്യുന്ന രൂപത്തിലാണ്. ഇപ്പൊ ഇന്നലെ നടന്ന ഒരു പരിപാടിയുമായി ബന്ധപ്പെട്ട് എന്നോടൊരു സഹോദരൻ പറഞ്ഞത്, മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കൃത്യമായ ഒരു വിശദീകരണം ആ ക്ലാസ്സിൽ നടന്നിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഞാൻ ഇവിടെ സ്ഥലത്തുണ്ടായിട്ടില്ല. അപ്പൊ നമ്മുടെ നാട്ടിനെ തൊട്ടറിഞ്ഞുകൊണ്ട് നാട്ടിന് ആവശ്യമുള്ളത് കൃത്യമായി ഇടപെടുകയും എല്ലാ വിഷയത്തിലും CCCയുടെ കയ്യൊപ്പ് ചാർത്തുകയും ചെയ്യുകയാണ്. എന്റെ പ്രിയപ്പെട്ട പ്രവർത്തകർ, നാട്ടിലും വിദേശത്തുമായി ഇതിനോട് സഹായിക്കുന്ന സഹകരിക്കുന്ന ഒരുപാട് നല്ല മനസ്സുകൾ, അത് മതമുള്ളവരും മതമില്ലാത്തവരും രാഷ്ട്രീയത്തിന് അതീതമായി പലരും അതിൽ സഹകരിക്കുന്നവരുണ്ട്. അള്ളാഹു എല്ലാവർക്കും അർഹമായ പ്രതിഫലം നൽകട്ടെ. നമ്മുടെ ഈ നാട്ടിന്റെ പുരോഗതിക്ക് വേണ്ടി നമുക്കെല്ലാവർക്കും ഐക്യത്തോടെ തോളോട് തോളുരുമ്മി പ്രവർത്തിച്ച് നാടിന്റെ ഉന്നമനത്തിന് വേണ്ടി ഇടപെടാൻ അള്ളാഹു തൗഫീഖാക്കി തരട്ടെ. അതേപോലെ നമ്മുടെ ഈ CCCയുടെ ഈ ഒരു ആദരവ് ഞാൻ മനസ്സിൽ പോലും വിചാരിച്ചിട്ടില്ല, പിടിങ്ങനെ ആയിപ്പോയി. അങ്ങനെ ഉണ്ടല്ലോ, ഓർക്കാണ്ടൊരു സംഗതി പറയുമ്പോൾ പിന്നെ ഒരു ഷോക്ക് പോലെ ആയിപ്പോയി. ഏതായാലും അൽഹംദുലില്ലാ, ആ ഒരു ആദരവിന് ബഹുമാനപ്പെട്ട കൾച്ചറൽ സെന്റർ കമ്മിറ്റിയോട് കൃതജ്ഞതയും രേഖപ്പെടുത്തി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.